നമസ്കാരം. വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരുപാട് സിനിമകൾ വരാതെ പോയി. MDയുടെ രണ്ടാം ഊഴം സിനിമയാകുമെന്ന് കരുതി അത് നടന്നില്ല. മോഹൻലാലിനെ ഭീമനാക്കി ടീസറുകളും പോസ്റ്ററുകളും പുറത്തിറക്കിയിരുന്നു. ക്ലാസിക് നോവലായ ഖസാക്കിൻ്റെ ഇതിഹാസം സിനിമയാകുമെന്നും പണ്ട് കേട്ടിരുന്നു. അതും സ്വപ്നമായി അവശേഷിച്ചു. എന്നാലിതാ മറ്റൊരു ഇതിഹാസം സിനിമയായി വരാൻ പോകുന്നു. പിണറായി വിജയൻ the legend എന്ന ഡോക്യുമെൻ്ററി എടുത്ത് ഇങ്ങനെ ചുരുക്കി കാണിക്കാവുന്ന ഒരു ജീവിതമല്ല അദ്ദേഹത്തിൻ്റേത്. പകരം പിണറായി വിജയൻ്റെ 80 വർഷക്കാലത്തെ സംഭവ വികാസങ്ങൾ പ്രമേയമാക്കി സിനിമ വരാൻ പോകുന്നു. THE COMRADE എന്നാണ് ചിത്രത്തിൻ്റെ പേര്. ചിത്രത്തിന് ടൈറ്റിൽ പോസ്റ്റർ മരുമകൻ റിയാസ് റിലീസ് ചെയ്തു. മലയാള ചലച്ചിത്രങ്ങളുടെ തലവര മാറ്റിമറിക്കുന്ന സിനിമയായിരിക്കും വരാൻ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ശരീരസാമ്യം തോന്നുന്ന ആളിൻ്റെ ചിത്രമാണ് പോസ്റ്ററിൽ ഉള്ളത്. പിണറായിയുടെ 80 വർഷത്തെ ജീവിതമാണ് സിനിമയാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് 80 വയസ്സുണ്ട്. അപ്പോൾ പാളയിൽ കിടക്കുന്ന കാലം മുതൽ ആ ജീവിതം സംഭവബഹുലമായിരുന്നു. കമിഴ്ന്നു വീണതിൻ്റെ പിറ്റേന്ന് മുതൽ വിപ്ലവം തുടങ്ങിയോ? മുട്ടുകാലിൽ വലിയാൻ തുടങ്ങിയപ്പോൾ മുതൽ പാവങ്ങളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയോ? നടക്കാൻ തുടങ്ങുമ്പോൾ വടിവാളും ബോംബുമായിരുന്നോ ചുറ്റിനും? ഓടാൻ തുടങ്ങിയ കാലം മുതൽ നാടാകെ മാറിത്തുടങ്ങിയോ? ആരായിരിക്കും പിണറായിയുടെ ഇന്നത്തെ ഫിഗർ കൈകാര്യം ചെയ്യുന്ന ആ നടൻ? ഇന്ത്യനിൽ വയസ്സൻ്റെ വേഷം ചെയ്ത് ഉജ്ജ്വലമാക്കിയ kamalhaasan ആണ് പിണറായി വിജയനാകുന്നത് എന്ന് കേൾക്കുന്നു. ആ ശരീരഭാഷ ഗംഭീരമായിരുന്നല്ലോ. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ഫിഗർ ഗംഭീരമായി kamalhaasan കൈകാര്യം ചെയ്യും. യൗവനം ചെയ്യാൻ പറ്റിയ പുള്ളി റിയാസ് തന്നെയാണ്. ഒരു പൊടിമീശ വെച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ അദ്ദേഹം അമ്മായിയപ്പൻ്റെ ഫിഗർ ചെയ്തു തുടങ്ങിയോ എന്ന് പല ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് സംശയം തോന്നും. എന്തായാലും പിണറായിയുടെ ഈ ബയോപിക്കിൽ kamalhaasan ആണ് അഭിനയിക്കുന്നത് എന്ന് വാർത്ത വരുന്നു. ഉലകനായകൻ്റെ വിശ്വരൂപവും ഇന്ത്യനും ദശാവതാരവുമെല്ലാം ഈ സിനിമയ്ക്ക് പിന്നിലാകും ഇനി സ്ഥാനം. ഇരുട്ടിലൂടെ രാത്രിയിൽ കൽമഴു ഓങ്ങി വരുന്ന kamalhaasan എ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. രജനിയുടെ എല്ലാ സിനിമകളിലും ഒരു പഞ്ച് ഡയലോഗ് ഉണ്ടായിരിക്കും. അതേപോലെ kamalhaasan ന് പറയാൻ എത്രയെത്ര പഞ്ച് ഡയലോഗുകൾ കാണും ദ കോമ്രേഡിലും. സിനിമയിൽ കടക്ക് പുറത്ത് എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ ഭയന്ന് വാതിൽ പൊളിച്ചിറങ്ങിപ്പോകുന്ന രംഗമൊന്ന് ആലോചിച്ചു നോക്കൂ. മഹാപുരുഷാരത്തിന് മുമ്പിൽ നിന്ന് പിണറായിയായി മാറുന്ന കമൽ പറയും, എനക്ക് ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ല. നീട്ടിപ്പിടിച്ച മാവുണ്ടകൾക്കും ഉണ്ടംപൊരികൾക്കും ഇടയിലൂടെ നടന്നവനാണ് ഞാൻ. അകേല ക്രെയിനൊക്കെ വെച്ച് ആകാശത്ത് നിന്ന് ചിത്രീകരിക്കുന്ന രംഗം കാണുമ്പോൾ അന്തങ്ങൾ ആർപ്പ് വിളിക്കും, കമ്മികൾ വിസിലടിക്കും. പരനാറി നികൃഷ്ടജീവി തുടങ്ങി പരിമളമായ പദങ്ങൾ കമൽ വാരിയെറിയുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കുക. സിനിമയിൽ നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ കഥാപാത്രങ്ങളായി വരുമോ എന്തോ. കഫിയ അണിഞ്ഞു നിൽക്കുന്ന പിണറായി വിജയനെ kamalhaasan അവിസ്മരണീയമാക്കുന്നതോടെ സിനിമ പലസ്തീനിൽ സൗജന്യമായി പ്രദർശിപ്പിക്കും.
തുർക്കി, പാകിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ചെങ്കിസ്ഥാൻ, ക്യൂബ എന്നിവിടങ്ങളിലും സിനിമ റിലീസ് ചെയ്യും. തലശ്ശേരി കലാപകാലത്തെ പിണറായി വിജയന്റെ ഇടപെടൽ മുതൽ കോവിഡ് പ്രളയകാലങ്ങളിൽ ക്യാപ്റ്റൻ നടത്തിയ ഫലപ്രദമായ ഇടപെടൽ വരെ സിനിമയിൽ ഉണ്ടായിരിക്കും. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലഴിക്കുള്ളിൽ കിടന്ന് pinarayivijayan അനുഭവിച്ച മൃഗീയമായ മർദ്ദന രംഗങ്ങൾ ഒരുപക്ഷേ ഇന്ത്യൻ സിനിമകളിൽ ഒന്നും ഇതിനു മുമ്പ് കാണാത്തതായിരിക്കും. ഇത്രയേറെ ഇടികൊണ്ട ഒരു നേതാവ് ലോകത്തുണ്ടോ എന്ന് നമ്മളും ചോദിച്ചു പോകും. സ്വപ്ന സുരേഷും ബിരിയാണി ചെമ്പും അറബികളുടെ വരവും ശിവശങ്കരൻ്റെ സ്വർണ്ണക്കടത്തുമൊക്കെ ഉണ്ടാകുമോ ആവോ? ശബരിമലയിലെ ചെമ്പുപാളിയെപ്പറ്റി വല്ലതും പരാമർശമുണ്ടാകുമോ? ബ്രണ്ണൻ കോളേജിൽ വെച്ച് കെ സുധാകരന് നേരെ പിണറായി കാണിച്ച ആ പ്രത്യേക ഏക്ഷനൊക്കെ എങ്ങനെയായിരിക്കും ചിത്രീകരിക്കുക? അതൊക്കെ കൂടി ഉണ്ടെങ്കിൽ ഒരു മാസ് ആക്ഷൻ മൂവിയായി ഇത് മാറുമായിരുന്നു. ഏറ്റവും ഒടുവിൽ pinarayivijayan പ്രളയജലത്തിന് മീതെ കാൽകുത്തി ഒരു നിൽപ്പുണ്ട്. വിഷ്ണുവിനെ പോലെ ചക്രം കറക്കുന്ന ഒരു രംഗത്തോടെയാകും സിനിമ അവസാനിക്കുക. എമ്പുരാനിലുള്ള ഹെലികോപ്റ്റർ രംഗങ്ങളും ഉണ്ടായിരിക്കണം. മകളായി അഭിനയിക്കുന്നത് ആരായിരിക്കും? മരുമകനായി റിയാസ് തന്നെ മതി. സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്ന അവതാരങ്ങൾ ആരൊക്കെയായിരിക്കും? വെള്ളാപ്പള്ളിക്കും സുകുമാരൻ നായർക്കും പറ്റിയ വേഷങ്ങൾ സിനിമയിൽ ഉണ്ടായിരിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സിനിമ റിലീസ് ചെയ്യാനാണ് തീരുമാനം. ഈ കോമ്രേഡിൻ്റെ കഥ ചങ്കിടിപ്പോടെ അല്ലാതെ നമുക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. ക്ലിഫ് ഹൗസിൻ്റെ കുളക്കരയിലെ രംഗങ്ങൾ രാത്രിയിൽ ചിത്രീകരിച്ചാൽ ആ കുളത്തിൽ ഓളം വെട്ടുന്ന ജലത്തിൻ്റെ ഭംഗി നല്ലതായി കാണാം. മരപ്പെട്ടിയും ഫാമുമൊക്കെ വന്നോട്ടെ. ക്യാബിനറ്റ് കക്കൂസുമായി പോകുന്ന രംഗത്തിന് ചേരുന്ന പാട്ട് ഗംഭീരമാക്കണം. സിനിമയിൽ ശശിമാരും മന്ത്രിമാരുമൊക്കെ കഥാപാത്രം ആയിരിക്കണം. വീണാ ജോർജായിട്ടൊക്കെ ആരായിരിക്കും വരിക? ഗ്ലിസറിനില്ലാതെ കരയാൻ ഇവർ മിടുക്കിയാണെന്ന് ഒരിക്കൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരിഹസിച്ചത് ഓർക്കുന്നു. ശിവൻകുട്ടിയുടെ വേഷത്തിൽ ശിവൻകുട്ടി മാത്രമാണ് ഉത്തമം. പകരം വയ്ക്കാൻ മറ്റൊരാൾ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാകില്ല. സിനിമയുടെ അവസാനം കാര്യസ്ഥൻ സിനിമയിലെ പോലെ അമ്മയിലെ കമ്മികളെ മുഴുവൻ ഉൾപ്പെടുത്തി ഒരു പാട്ട് വേണം. എല്ലാവരും നൃത്തച്ചുവടുകളോടെ വരട്ടെ. മോഹൻലാൽ, മമ്മൂട്ടി, രാജു മോൻ, ടൊവിനോ എന്നിവരൊക്കെ അതിഥികളായി വരണം. എന്തായാലും കോമ്രേഡ് എന്ന സിനിമ കൂടി റിലീസ് ചെയ്യുന്നതോടെ pinarayivijayan ഉലക നായകനും ബ്രഹ്മാണ്ഡ പെരുമാളുമായി മാറും. കേരളം എഴുതി വിട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ സംഭവമാക്കണം. ട്രംപൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കണം. റിലീസും നമുക്കൊരു വലിയ സംഭവമാക്കണം. കൂറ്റൻ കട്ടൗട്ടുകൾ ആകാശം തൊടട്ടെ. കമ്മികൾ ലുട്ടാപ്പിയുടെ കുന്തത്തിൽ കയറി ചെന്ന് അതിൽ പാലഭിഷേകം നടത്തട്ടെ. മാക്സിമം നമുക്ക് പിണറായി വിജയനെ ലോക ബ്രാൻഡായി അവതരിപ്പിക്കണം. AKG സെൻറ്ററിൻ്റെ ബാനറിൽ തത്വമസി ക്രിയേഷൻസ് ജനങ്ങളെ വലിപ്പിക്കാനായി നിർമ്മിക്കുന്ന ദി കോമ്രേഡിനായി നമുക്ക് കാത്തിരിക്കാം സഖാക്കളെ.